അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വനബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജനുവരി 3, 2025 UAE ജുമുഅ ഖുതുബ. ഇന്ന റബ്ബക്കും അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആലയാണ് നിങ്ങളുടെ രക്ഷിതാവ് എന്ന വിഷയമാണ് പ്രതിപാദിക്കുന്നത്. നാം എല്ലാവരും അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണെന്ന ബോധത്തോടെ ജീവിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുന്നു, യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കും അല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഓ ജനങ്ങളെ, ദൈവഭയമുള്ളവരായി തീരുവാൻ വേണ്ടി നിങ്ങളെയും മുമ്പ് കഴിഞ്ഞു പോയവരെയും സൃഷ്ടിച്ച നാഥനെ ആരാധിക്കുക. മുഅ്മിനീങ്ങളെ, മഹോന്നതനായ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ രക്ഷിതാവാണ്. നമ്മെ സൃഷ്ടിച്ചതും നമുക്ക് ഉപജീവന മാർഗം നൽകുന്നതും അവനാണ്. നമ്മുടെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതും അവൻ തന്നെയാണ്. അവൻ്റെ അതിമഹത്തായ സൃഷ്ടിപ്പും പരിപൂർണമായ കഴിവും അതിവിശാലമായ കാരുണ്യവും ഔദാര്യവും എണ്ണിത്തീർക്കാൻ കഴിയാത്തത്രയുള്ള അവൻ്റെ അനുഗ്രഹങ്ങളും കൊണ്ടാണ് നാം അവനെ അറിയുന്നത്. അവൻ പറയുന്നു, ഇന്ന റബ്ബക്കുമുല്ലാഹു അല്ലദീ ഖലഖ السماوات വൽ അർദ ഫീ സിത്തതി അയ്യാമിൻ സുമ്മ ഇസ്തവാ അലൽ അർശി യുദബ്ബിറുൽ അംർ. 6 നാളുകളിലായി ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുവാണ് നിങ്ങളുടെ രക്ഷിതാവ്. എന്നിട്ട് അവൻ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് സിംഹാസനത്തിന്മേൽ ആധിപത്യം ചെലുത്തി. അവനാണ് നിങ്ങളുടെ നാഥനായ അള്ളാഹു. സൃഷ്ടികളുടെ ഓരോ കാര്യവും നിയന്ത്രിക്കുന്നതും അത് അവരുടെ ഉപയോഗത്തിന് വേണ്ടിയുള്ള രീതിയിലാക്കി പൂർണ്ണതയിലെത്തുന്നതുവരെ നോക്കി നടത്തുന്നതും അവനാണ്. റബ്ബുനല്ലദീ അഅതാ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഓരോ വസ്തുവിനും അതിൻ്റെ പ്രകൃതി നൽകുകയും എന്നിട്ടതിന് വഴികാട്ടുകയും ചെയ്തവനാണ് ഞങ്ങളുടെ നാഥൻ എന്ന് മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭം നിങ്ങൾ ഓർക്കുന്നില്ലേ? നിങ്ങൾക്ക് ചുറ്റുമുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കുറിച്ച് അന്ന് ആലോചിച്ച് നോക്കൂ. നല്ല ജീവിതം നയിക്കാനും ഉപകാരപ്രദമായ കാര്യങ്ങളും മറ്റും നേടിയെടുക്കാനുമുള്ള രീതിയിൽ അവക്ക് വഴികാട്ടുന്നതും അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെയാണ്. വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങളിൽ തന്നെയും വിവിധ ദൃഷ്ടാന്തങ്ങളുണ്ട്, എന്നിട്ട് അവ കണ്ടറിയുന്നില്ല നിങ്ങൾ. പല ഘട്ടങ്ങളിലായി അവൻ നിങ്ങളെ ഗർഭപാത്രത്തിൽ സൃഷ്ടിച്ചു. യഖ്ലുഖുക്കും ഫീ ബുതൂനി ഉമ്മഹാതികും ഖൽഖൻ മിൻ ബഅദി ഖൽഖിൻ ഫീ ളുലുമാതിൻ സലാസ് ദാലികുമുല്ലാഹു റബ്ബുക്കും. 3 അന്ധകാരങ്ങൾക്കുള്ളിലായി സൃഷ്ടിയുടെ ഒരു ഘട്ടം കഴിഞ്ഞ് മറ്റൊന്ന് എന്ന നിലയിൽ മാതാക്കളുടെ ഗർഭാശയങ്ങളിൽ നിങ്ങളെ അവൻ സൃഷ്ടിക്കുകയാണ്. അവനാണ് നിങ്ങളുടെ നാഥനായ അള്ളാഹു സുബ്ഹാനഹു വതആല. ഗർഭത്തിലുള്ള കുഞ്ഞുങ്ങളുടെ ഭക്ഷണം പോലും ഏറ്റെടുക്കുകയും അനുഗ്രഹങ്ങൾ നൽകുകയും വേണ്ട രീതിയിൽ പരിപാലിക്കുകയും ആദരവും കാരുണ്യവും കൊണ്ട് ചുറ്റും പൊതിയപ്പെട്ട് ഏറ്റവും സുന്ദരവും പൂർണ്ണവുമായ രീതിയിൽ ദുനിയാവിലേക്ക് പുറപ്പെടുവിപ്പിക്കുകയും ചെയ്ത നാഥ, നീ ഏറ്റവും മഹോന്നതനാണ്. നീ പറയുകയും ചെയ്തു, വസവ്വറക്കും ഫഅഹ്സന സുവറക്കും വറസഖക്കും ത്വയ്യിബാത്ത്. അവൻ നിങ്ങളെ രൂപപ്പെടുത്തുകയും നിങ്ങളുടെ രൂപങ്ങളെ നന്നാക്കുകയും നിങ്ങൾക്ക് നല്ല വസ്തുക്കളിൽ നിന്ന് ആഹാരം നൽകുകയും ചെയ്തു. ദാലികുമുല്ലാഹു റബ്ബുക്കും, അങ്ങനെയുള്ളവനാണ് നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു. ഫതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. അപ്പോൾ സർവ്വലോക പരിപാലകനായ അള്ളാഹു വളരെ ഉത്കൃഷ്ട ഗുണങ്ങൾ ഉള്ളവൻ തന്നെ. മഹാനായ ഈ റബ്ബിൻ്റെ കഴിവും കാരുണ്യവും യുക്തിയും ദയയും എല്ലാം ചിന്തിച്ച് മനസ്സിലാക്കി അവൻ്റെ ഏകത്വം ഉൾക്കൊണ്ട് അവൻ അർഹിക്കുന്ന രീതിയിൽ അവനെ ആരാധിക്കാൻ നാം തയ്യാറായാൽ എത്ര സുന്ദരമായിരിക്കും. ദാലികുമുല്ലാഹു റബ്ബുക്കും ഫഅബ്ദൂഹ്, അവനാണ് നിങ്ങളുടെ നാഥനായ അള്ളാഹു. അഫലാ തദക്കറൂൻ. ദാലികുമുല്ലാഹു റബ്ബുക്കും ഫഅബ്ദുഹു അഫലാ തദക്കറൂൻ. അവനാണ് നിങ്ങളുടെ നാഥനായ അള്ളാഹു, അതിനാൽ അവനെ ആരാധിക്കുക, നിങ്ങൾ ചിന്തിച്ച് യാഥാർത്ഥ്യം ഗ്രഹിക്കുന്നില്ലേ? ഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. പ്രിയരേ, ഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം, നിങ്ങളുടെ നാഥൻ ഏറെ ദയാലുവും കരുണാമയനുമാണ്. അവൻ ഔദാര്യവാനാകുന്നു, അവൻ ഉദാരമതിയുമാണ്. അവൻ്റെ പക്കൽ നിറയെ നന്മയാണ്, അത് നൽകാൻ അവൻ തയ്യാറുമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൻ്റെ കൈ നിറഞ്ഞു നിൽക്കുന്നതാണ്. ചെലവാക്കി എന്ന് കരുതി അതിൽ ഒരിക്കലും ഒരു കുറവും വരില്ല. രാപകൽ ഭേദമന്യേ അവൻ എപ്പോഴും ഔദാര്യം ചെയ്തുകൊണ്ടേയിരിക്കും. അവൻ്റെ ഔദാര്യം എപ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാ വസ്തുക്കളുടെയും നിധിശേഖരം അവൻ്റെ അടുത്താണ്, അവൻ്റെ പക്കലാണ്. അവൻ്റെ അനുഗ്രഹമില്ലാതെ ഒരാൾക്കും ഒന്നിനും കഴിയില്ല. അവൻ്റെ അറിവില്ലാതെ ഒന്നും ഈ ലോകത്ത് നടക്കുകയുമില്ല. എല്ലാ വസ്തുക്കളെ തൊട്ടും രാവിലും പകലിലും അവൻ നമ്മെ സംരക്ഷിക്കുന്നുണ്ട്. ഖുൽ മൻ യക്ലഉകും ബില്ലൈലി വന്നഹാരി മിനർ റഹ്മാൻ. കരുണാമയനായ അള്ളാഹുവിൻ്റെ പിടിയിൽ നിന്ന് രാത്രിയും പകലും നിങ്ങൾക്ക് സുരക്ഷിതത്വം തരാൻ ആരാണുള്ളതെന്ന് താങ്കൾ ചോദിക്കുക. അവനല്ലാതെ മറ്റൊരു രക്ഷിതാവില്ല, അവൻ ഒഴികെ മറ്റൊരു സംരക്ഷകനുമില്ല. നിങ്ങളുടെ സുരക്ഷയുടെ കാര്യത്തിൽ അവന് ഒരിക്കലും അശ്രദ്ധ പോലും വരില്ല. അവൻ ഉറങ്ങില്ല, അവൻ ഉറങ്ങേണ്ട ആവശ്യവുമില്ല. ദാലികുമുല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാഹു ഖാലിഖു കുല്ലി ഷൈഇൻ ഫഅബ്ദുഹു വഹുവ അലാ കുല്ലി ഷൈഇൻ വകീൽ. അവനാണ് നിങ്ങളുടെ നാഥനായ അള്ളാഹു, അവനല്ലാതെ മറ്റൊരു ദൈവവും ഇല്ല തന്നെ. മുഴുവൻ വസ്തുക്കളുടെയും സ്രഷ്ടാവാണവൻ, അതുകൊണ്ട് അവനെ നിങ്ങൾ ആരാധിക്കുക. എല്ലാ വസ്തുക്കളുടെയും മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുത്ത് നിർവഹിക്കുന്നതും അവനാകുന്നു. മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ രക്ഷിതാവ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സൃഷ്ടിച്ചത് അവനെ ആരാധിക്കുവാൻ വേണ്ടിയാണ്. അവൻ്റെ നിയമങ്ങളുടെ ലക്ഷ്യങ്ങളും ആശയങ്ങളും അവൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. നിങ്ങളുടെ മുന്നിലുള്ള അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ ബസായിറു ലിന്നാസി വഹുദൻ വറഹ്മത്തുൽ ലിഖൗമിൻ യൂഖിനൂൻ, സകല ജനങ്ങൾക്കും ഉൾക്കാഴ്ചയുണ്ടാക്കുന്ന ദൃഷ്ടാന്തങ്ങളും ദൃഢവിശ്വാസികൾക്ക് മാർഗദർശനവും കാരുണ്യവുമാകുന്നു. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, മതത്തിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ വൈഷമ്യവും നിങ്ങൾക്ക് മേൽ ചുമത്തിയിട്ടില്ല. ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരികയും പ്രയാസകരമായത് നിങ്ങളെ തൊട്ട് എടുത്തു കളയുകയും ചെയ്തു. ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള ഒരു ലഘൂകരണവും ദയാവായ്പുമാണിത്. അത് നിങ്ങളുടെ പ്രയാസങ്ങൾ ലഘൂകരിക്കാനും നിങ്ങളോട് ദയ ഉണ്ടായതുകൊണ്ടുമാണ്. അവൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷയർപ്പിക്കാനും അവൻ്റെ സ്വർഗവും പാപമോചനവും തേടാനും അവൻ നിങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങളോട് അഭിസംബോധന ചെയ്തുകൊണ്ട് അവൻ പറഞ്ഞു, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ അസ്സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനത്തിലേക്കും ആകാശഭൂമികളുടെ വിസ്തൃതിയിലുള്ള സ്വർഗത്തിലേക്കും നിങ്ങൾ കുതിച്ചു പോവുക. അത് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവെ, നിന്നെ ഓർക്കാനും നിനക്ക് നന്ദി പ്രകടിപ്പിക്കാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. ഏറ്റവും പൂർണ്ണമായ രീതിയിൽ നിന്നെ ആരാധിക്കാനും നിന്നെ അനുസരിക്കാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിൻ്റെ അടിമകളെ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് തന്നെ നാം അള്ളാഹുവിനെ നമ്മുടെ മനസ്സുകൊണ്ട് ബഹുമാനിക്കുകയും നാവ് കൊണ്ട് അവനോടുള്ള ആദരവ് പ്രകടിപ്പിക്കുകയും ചെയ്യൽ നമ്മുടെ ബാധ്യതയാണ്. അതുതന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. റുകൂഉ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അള്ളാഹുവിനെ മഹത്വവൽക്കരിക്കണം. അതായത് അവൻ്റെ മഹത്വം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉൾക്കൊള്ളുക. അതാണ് നമ്മൾ റുകൂഇൽ സുബ്ഹാന റബ്ബിയൽ അദീം എന്നും സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅല എന്നും ചൊല്ലുന്നത്. ഇതെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ചെയ്ത് കാണിച്ചു തന്നതാണ്. ആ മാതൃകയാണ് നാം പിൻപറ്റുന്നതും. അമ്പിയാ മുർസലുകൾ അവരുടെ കാര്യങ്ങളെല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച പോലെ നാമും നമ്മുടെ കാര്യങ്ങൾ അവനെ ഏൽപ്പിക്കണം. ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിൽ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞത് നോക്കൂ, ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എൻ്റെ നാഥൻ എൻ്റെ കൂടെ തന്നെയുണ്ട്, എനിക്കവൻ സന്മാർഗദർശനം ചെയ്യുന്നതാണ്. റദീതു ബില്ലാഹി റബ്ബ എന്ന വാക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി അധികരിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് നാഥനെ അള്ളാഹുവിൽ നിങ്ങൾ ഭരമേൽപ്പിക്കുക, അവൻ നിങ്ങൾക്ക് നൽകിയത് കൊണ്ട് തൃപ്തിപ്പെടുക, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അവൻ്റെ മുന്നിൽ നിരത്തുക. പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുമെന്ന് അവൻ ഉറപ്പു നൽകിയിട്ടുണ്ടല്ലോ. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം എന്ന് നിങ്ങളുടെ നാഥൻ അരുളിയിരിക്കുന്നു. ഇന്നല്ലാഹ ഹയ്യുൻ കരീം യസ്തഹി ഇദാ റഫഅ റജുലു ഇലൈഹി യദൈഹി അൻ യറുദ്ദഹുമാ സിഫ്റ. ഏറെ ലജ്ജയുള്ള മാന്യയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്തെങ്കിലും ചോദിച്ചുകൊണ്ട് ഒരു അടിമ തന്നിലേക്ക് കൈകൾ ഉയർത്തിയാൽ വെറും കൈയോടെ മടക്കാൻ അള്ളാഹുവിന് ലജ്ജയാണ്. അതുകൊണ്ട് അടിമ എന്തെങ്കിലും ചോദിച്ചാൽ അള്ളാഹു അവന് യോജിച്ചത് നൽകുകയും അവൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കൊടുക്കുകയും ചെയ്യും. ദുആ ചെയ്യുന്നതിന് മുമ്പ് പ്രവാചകന്മാരെല്ലാം ഞങ്ങളുടെ നാഥ, എൻ്റെ നാഥ എന്നർത്ഥം വരുന്ന റബ്ബന യാ റബ്ബ് എന്നീ വാക്കുകൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അവർക്ക് ഉത്തരവും ലഭിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടിമകളായ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിലേക്ക് നിങ്ങൾ അഭയം പ്രാപിക്കുക. ദുആ ചെയ്യുന്നതിന് മുമ്പ് അള്ളാഹുവിനെ പുകഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുക. എന്നാൽ അവൻ നിങ്ങളിലേക്ക് തിരിയുകയും പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും നിങ്ങൾക്ക് വേണ്ട നന്മകളെല്ലാം കനിഞ്ഞേകുകയും ചെയ്യും. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അപേക്ഷിച്ചു, നിസ്കാരത്തിൽ ചൊല്ലാൻ എനിക്ക് കുറഞ്ഞ വാക്കുകൾ പഠിപ്പിച്ചു തരണം. അവിടുന്ന് പറഞ്ഞു, അള്ളാഹു അക്ബർ എന്നും അൽഹംദുലില്ലാ എന്നും സുബ്ഹാനല്ലാഹ് എന്നും 10 തവണ ഉരുവിടുക. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടത് അള്ളാഹുവിനോട് ചോദിച്ചോളൂ. അന്നേരം അതെ അതെ അവശ്യം ഞാൻ നിറവേറ്റി തരാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും. അള്ളാഹുവേ, യഥാർത്ഥ വിശ്വാസികളിൽ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. നിന്നെ ആരാധിക്കാനും നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. നീ തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാനും അവർക്ക് പ്രാർത്ഥിക്കാനും നീ ഞങ്ങൾക്ക് മനസ്സും അവസരങ്ങളും തൗഫീഖും നൽകണേ. ചെറുപ്പത്തിൽ അവർ ഞങ്ങളോട് കരുണ കാണിച്ച പോലെ നീയും അവരുടെ മേൽ കരുണ ചൊരിയണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.